Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിരണിനെയും കല്യാണിയെയും തമ്മിൽ തല്ലിപ്പിക്കാനും അതുപോലെ തൻ്റെ അനന്തരവനെ തനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് അവരുടെ ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ നിൽക്കുന്ന ഈ രാഹുലിനെ കണ്ടുകൊണ്ട് നേരത്തേക്ക് അങ്ങോട്ടേക്ക് മകൾ വന്നു. എന്ത് കാണാനാ, അവരുടെ കോപ്രായങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വായി നോക്കി നിൽക്കുന്നതെന്നും ചോദിച്ച് എന്നിട്ട് തുള്ളിച്ചാടി സരയു അകത്തേക്ക് കയറി പോകുമ്പോൾ മോൾക്ക് പിന്നാലെ ചെല്ലുവാണ്. അങ്ങനെ എനിക്ക് തോന്നുന്നില്ല അവർ നമ്മളെ കാണിക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് പറയുവാണ് ഈ സരയു. അപ്പോൾ എനിക്കങ്ങനെ തോന്നുന്നില്ല, ആ വീടൊരു സ്വർഗമാണെന്നൊക്കെ പറയുക കേട്ടോ. നേരത്തെ ഇനി ബകാസുരൻ ഈ വീടെന്താ സ്വർഗമല്ലേന്ന് ചോദിച്ചപ്പം ഇപ്പം നിനക്ക് സ്വർഗമായിട്ടൊക്കെ തോന്നും, പക്ഷെ കുറച്ച് കഴിയുമ്പോഴേ നരകത്തേക്കാൾ ഭയാനകമാണ് ഈ വീടെന്ന് നിനക്ക് മനസ്സിലാകുമെന്ന് ഇങ്ങനെ അച്ഛൻ മകളോട് പറയണം. അതുപോലെ തന്നെ നിന്റെ ജീവിതവും അങ്ങനെയാണെന്ന് നിനക്ക് മനസ്സിലാകുമെന്ന് പറഞ്ഞപ്പം ദേ മിണ്ടി പോകരുത് നിങ്ങൾ, ഇതുകൊണ്ടാ അച്ഛന് വട്ടാണെന്ന് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞപ്പം ഞാൻ വട്ടനായിക്കോളാം, ഭ്രാന്തെടുത്ത് പ്രാകൃതനായി ഞാൻ തെരുവിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടന്നോളാം, എനിക്കൊരു പ്രശ്നവുമില്ല. അപ്പോഴും എൻ്റെ ആഗ്രഹം എൻ്റെ മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടണേ എന്നാണെന്ന് പറയുമ്പോൾ ഇതിലും നല്ലൊരു ജീവിതം എനിക്കിനി എവിടുന്ന് കിട്ടാനാണെന്ന് സരയു അന്നേരം ചോദിക്കുന്നു. അച്ഛൻ തന്നെയല്ലേ എനിക്ക് ഈ ഒരു ജീവിതം കൊണ്ടുവന്ന് തന്നത് എന്നും ചോദിച്ചു. മനുവേട്ടനെ പോലെ നല്ലൊരാളെ എനിക്ക് ഭർത്താവായി കിട്ടാൻ കാരണവും അച്ഛൻ തന്നെയല്ലേ എന്നും ചോദിച്ചു. ഇത് കേട്ടപ്പോൾ വല്ലതും പറയാനുണ്ടോ? ആ അച്ഛൻ തന്നെ ഇപ്പൊ എന്തിനാ എൻ്റെ മനുവേട്ടനെ തള്ളി പറയുന്നു ചോദിച്ചപ്പം ഞാനായിട്ട് നിന്നോടൊന്നും പറയുന്നില്ല, ദയവ് ചെയ്ത് ഇത്തരം സംസാരവുമായിട്ട് എൻ്റെ മുന്നിലേക്ക് വരരുത്. അപ്പോൾ അത് തന്നെ എനിക്കും അച്ഛനോട് പറയാനുള്ളത്. അയലത്തെ വീട്ടിലേക്ക് നോക്കിയിട്ട് സ്വന്തം വീട് നരകമാണെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. ആ കൂട്ടത്തിൽ അച്ഛൻ വരരുത്. എൻ്റെ ഭർത്താവ് നല്ലവനായതുകൊണ്ട് അങ്ങനൊരു ചിന്ത ഇന്ന് വരെ എനിക്കുണ്ടായിട്ടില്ലെന്ന് പറഞ്ഞ് സരയു പറയണു. അപ്പോൾ എൻ്റെ മനുവേട്ടനെ പോലുള്ള ചെറുപ്പക്കാർ ഇന്നത്തെ കാലത്ത് കുറവായിരിക്കും എന്നാണ് സരയുവിൻ്റെ അഭിപ്രായം. പിന്നെ ഇന്ന് ഈ ജീവിതം എനിക്ക് ഇങ്ങനെ കിട്ടാൻ കാരണവും എൻ്റെ മനുവേട്ടൻ തന്നെയാണെന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞ് ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ മനുവേട്ടനെ ഒരു നോട്ടം കൊണ്ട് പോലും കുറ്റപ്പെടുത്താൻ അച്ഛൻ അവകാശമില്ല എന്ന് പറഞ്ഞ് മകൾ ദേഷ്യപ്പെടുമ്പോൾ അതെ ഞാനായിട്ട് ഇനി ഒന്നും പറയാനൊന്നും നിൽക്കുന്നില്ല. നീ എത്ര കണ്ട് ചാടിത്തുള്ളിയാലും എൻ്റെ മനസ്സിലൊരു കണക്കുകൂട്ടലുണ്ട്, അതിനനുസരിച്ചേ ഞാൻ ജീവിക്കത്തുള്ളൂ എന്ന് അച്ഛൻ മകളോട് പറഞ്ഞു. ആയിക്കോ, പക്ഷേ അങ്ങനെ ജീവിക്കുമ്പോഴും എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷേ എൻ്റെ മനുവേട്ടനെ ഒന്നും പറയരുത്, അതെനിക്ക് സഹിക്കില്ല എന്ന് പറഞ്ഞ് മകൾ അച്ഛനോട് തുള്ളിച്ചാടിയിട്ട് അവിടെ നിന്ന് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ അവിടെ നിന്ന് എന്ത് വന്നാലും കിരണിനെ എൻ്റെ മോൾക്ക് കിട്ടിയേ പറ്റുമെന്നും പറഞ്ഞു വീണ്ടും ആ ജനലിലൂടെ നോക്കുക. കിരണും കല്യാണിയും ആ കൊച്ചിനെയും കളിപ്പിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നത് നോക്കിക്കൊണ്ട് കണ്ണിൽ കുശുമ്പും കയറി ഇങ്ങനെ കല്യാണിയെ കൊന്നിട്ടാണെങ്കിലും വേണ്ടില്ല മകൾക്ക് കിരണിനെ കിട്ടണം എന്നുള്ള ചിന്തയിൽ രാഹുൽ അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സരയു അണിഞ്ഞൊരുങ്ങി നല്ല സുന്ദരിയായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും അവന് പുറകെ നിന്ന് വന്ന് കെട്ടിപ്പിടിച്ചു. നമുക്ക് ദൂരെ എവിടെയെങ്കിലും ഫുഡ് കിട്ടുന്നൊരു ഹോട്ടലിൽ പോയാലോ, നല്ല ഭക്ഷണം കിട്ടുന്ന ഹോട്ടലിൽ പോയാലോ എന്നൊക്കെ ചോദിച്ചു. അപ്പം മനുവേട്ടൻ എന്നെ അങ്ങനെ കൊണ്ടുപോകത്തുള്ളൂ എന്ന് എനിക്കറിയാം എന്ന് സരയു അന്നേരം പറഞ്ഞപ്പോഴത്തേക്കും ബാ പോകാമെന്ന് പറഞ്ഞ് മനുവേട്ടൻ ഭയങ്കര സ്നേഹവും കെട്ടിപ്പിടിക്കലും ഉമ്മ കൊടുക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. സരയു അങ്ങ് മയങ്ങി അങ്ങ് നിൽക്കുക. ഇന്ന് ഫോറിൻ കൺട്രിയിൽ നിന്ന് വന്നൊരു ഫ്രണ്ട് എനിക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഗിഫ്റ്റോ എന്ന് ചോദിച്ചു. എന്നിട്ടും തന്നെ കാണിക്കാത്തേ എന്ന് ചോദിച്ചുകൊണ്ട് മനു അപ്പോഴത്തേക്കും മനുവിനോട് സരയു ചോദിച്ചപ്പോൾ ഒരു വലിയ മാല, ആ മാല എടുത്ത് സരയുവിൻ്റെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുക. ഇത് പതിനഞ്ച് പവനാ. പതിനഞ്ച് പവനോ? പതിനഞ്ച് പവനൊക്കെ അവർ തരുവോ? ഈ പതിനഞ്ച് പവനെന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് നിസ്സാരാണ് മോളെ, ഇത് സിംഗപ്പൂർ ഗോൾഡാ, സിംഗപ്പൂർ. അപ്പൊ അതെ അതെ നല്ല തിളക്കം എന്ന് പറഞ്ഞ് സരയും അങ്ങനെ മാലയൊക്കെ പിടിച്ചൊക്കെ നോക്കി. അല്ല അപ്പൊ ഞാനിട്ട മാല എവിടെ എന്ന് ചോദിച്ചു. ആ അത് പിന്നെ അത് പിന്നെ മോളു രണ്ടും കൂടെ കഴുത്തിലിടാൻ പറ്റുമോടാ, ഞാനത് ലോക്കറിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ സാരമില്ല, അതും പതിനഞ്ച് പവനായിരുന്നു എന്ന് പറഞ്ഞു. ആ പോടി അവിടുന്ന്, പന്ത്രണ്ടര പവനേ അതുള്ളൂ, പിന്നെ സ്വർണത്തിന് വില കയറി നിൽക്കുന്നത് കൊണ്ട് നല്ല വില കിട്ടി എന്നും പറഞ്ഞ് മനു ഇങ്ങനെ പറയാം. അപ്പൊ മനു എന്ത് ആലോചിക്കുന്നതെന്ന് ചോദിച്ചു സരയു അന്നേരം. അല്ല എന്നെ സംബന്ധിച്ചിടത്തോളം ദേ ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ മതി, അതിൻ്റെ വെയിറ്റ് അറിയാം എന്ന് മനു പറയാം. മോളുവിൻ്റെ സ്വർണത്തിനൊരു പന്ത്രണ്ട് പന്ത്രണ്ടര പവനെ കാണൂ എന്ന് പറഞ്ഞ് മനു ഇങ്ങനെ പറഞ്ഞപ്പോൾ നമ്മുടെ സരയു ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക. അതെ പന്ത്രണ്ടര പവനേ ഉള്ളൂ എന്ന് മനുവിനോട് സരയു പറയണു. ഞാൻ അന്നൊരു പത്ത് പതിനേഴ് പവൻ്റെ മാല നോക്കിയതാ, പക്ഷേ നടന്നില്ല. എനിക്കെന്തായാലും അതിലൊന്നും ഒരു പ്രശ്നമില്ല, സ്വർണത്തെക്കാളും തിളക്കമുള്ളൊരു ഭാര്യയല്ലേ എനിക്ക് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ മനു ഇരുന്ന് സുഖിപ്പിച്ചങ്ങ് വിടുക. അതുകൊണ്ട് മോളുവിൻ്റെ മുന്നിൽ തനി തങ്കത്തിന് പോലും ഒരു പ്രസക്തിയില്ല എന്ന് പറയുമ്പോൾ തുള്ളിച്ചാടുക സരയു സന്തോഷം കൊണ്ട്. അല്ല മോളുവിൻ്റെ മാല ഞാൻ ലോക്കറിൽ വെച്ചത് മോളുവിന് വിഷമമായെങ്കിലേ ഞാൻ ഞാനത് കഴുത്തിൽ ഇട്ടോളാമെന്ന് പറഞ്ഞു. പകരം ദേ ഈ മാല മോളുവിന് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അയ്യോ അതൊന്നും വേണ്ട, ഇത് ആണുങ്ങളിടുന്ന മാലയല്ലേ, ഉം ഇത് മനുവേട്ടൻ്റെ കഴുത്തിൽ തന്നെ കിടന്നാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പം ആ അത് ഏറ്റു എന്നുള്ള രീതിയിൽ മനു ഇങ്ങനെ നിൽക്കുക. അങ്ങനെ അവർ കൊടുത്ത മാല സരയുവിനെ കൊണ്ട് തന്നെ കഴുത്തിൽ ഇടിയിപ്പിച്ചു. അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞ് നമ്മൾ എവിടെയാ പോണേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സരയു ഇങ്ങനെ നിൽക്കുമ്പോൾ പോണ സ്ഥലത്തിൻ്റെ കാര്യമൊക്കെ മനു പറഞ്ഞു. അവിടെ നമ്മൾ പോയിട്ടുണ്ടല്ലോ മനുവേട്ടാ, അത്രയും ദൂരമൊക്കെ പോകണോന്ന് ചോദിച്ചപ്പോൾ ഉം ശരിയാ, ഇനിയിപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ മോളുവിനെ യാത്ര ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും അല്ലേ, അതുകൊണ്ട് നമുക്ക് അടുത്തെവിടെയെങ്കിലും പോകാം. എന്താ മോളുവിൻ്റെ അമ്മയില്ലേന്ന് ചോദിച്ചു. അമ്മ അമ്പലത്തിൽ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കാൻ മറ്റോ പോയതായിരിക്കും അല്ലേ? അപ്പോൾ അതെ അതെ, അച്ഛൻ എത്രയും പെട്ടെന്ന് അമ്മയുടെ തലയിൽ നിന്ന് ഒഴിയണേന്ന് പ്രാർത്ഥിക്കാനായിരിക്കും അമ്മ പോയിട്ടുണ്ടാവുക എന്നൊക്കെ അന്നേരം സരയു പറഞ്ഞപ്പോൾ അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ പാടുണ്ടോ, ഒന്നുമില്ലെങ്കിലും സ്വന്തം ഭർത്താവല്ലേ എന്ന് ചോദിച്ചു. പ്രാർത്ഥിക്കാതെ ഇപ്പം എന്ത് ചെയ്യാനാ മനുവേട്ടാ? മനുവേട്ടൻ വന്നപ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ, ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞെങ്കിൽ ഹണിമൂൺ കഴിഞ്ഞിട്ട് വന്നാൽ മതിയായിരുന്നല്ലോ എന്ന്. സ്വന്തം മരുമോനോടാ ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്ത് ചെയ്യാനാ മോളു, ആയ അച്ഛന് തലയ്ക്ക് വെളിവില്ലാതെ പറയുന്നല്ലേ, നമ്മളതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല, ശ്രദ്ധിക്കേ വേണ്ട. എന്തായാലും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും, അങ്ങനെ വരാനേ വഴിയുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇനി എൻ്റെ മനുവേട്ടനെയും ഭ്രാന്തനാക്കി തീർക്കുമെന്ന് എൻ്റെ പേടിയെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മോളുടെ മനുവേട്ടൻ അങ്ങനെയൊക്കെ ആവുമെന്ന് ചോദിച്ചു മനു കെട്ടിപ്പിടിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ ആ ഒരു ഇതും പറഞ്ഞ് സരയുവിനെയും കൂട്ടിക്കൊണ്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക, എൻ്റെ അടുത്തയാൾ വന്നു കഴിഞ്ഞടി മോളെ, ഇനി എൻ്റെ ജീവിതത്തിൽ നിനക്ക് യാതൊരു പ്രസക്തിയില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് കെട്ടിപ്പിടിച്ചുകൊണ്ട് പോണത്. എനിക്ക് പോവാനുള്ള സമയമായി എന്നും പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇതേ പോണു അടുത്തുള്ളൊരു ഹോട്ടലിൽ കഴിക്കാനായിട്ട്. ഹോട്ടലിൽ ചെന്നിറങ്ങി ഈ ഹോട്ടലിനെ കുറിച്ചൊക്കെ പറയാം. എനിക്കിപ്പോൾ മനസ്സിനൊരു സമാധാനമില്ല മനുവേട്ടാ, അച്ഛൻ ഇങ്ങനെ, അമ്മയാണെങ്കിലും പഴയ അമ്മയൊന്നും അല്ല, എല്ലാം കൊണ്ടും എനിക്കൊരു വിഷമം, അമ്മയ്ക്കും എന്തൊക്കെയോ ടെൻഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ഞാനും നല്ലപോലെ ശ്രദ്ധിച്ചതാ മോളെ. അച്ഛന് തലയ്ക്ക് വെളിവില്ലാത്തത് കൊണ്ട് മാത്രമല്ല അമ്മയ്ക്ക് അച്ഛനോട് ഇത്രയ്ക്ക് ദേഷ്യം വരാനായിട്ട് മറ്റെന്തോ ഒരു കാര്യം അമ്മയുടെ മനസ്സിൽ കയറി കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം അച്ഛൻ്റെ അവസ്ഥ തന്നെയാ മനുവേട്ടാ, അമ്മയും തളർത്ത് കളഞ്ഞെന്ന് കേട്ടപ്പോൾ സരിയു പറയാം, എന്ന് വെച്ചാലേ അയലത്ത് കുറേ എണ്ണങ്ങളെ സുഖത്തോടെയും സന്തോഷത്തോടു കൂടിയും ജീവിക്കല്ലേ, എങ്ങനെ കഴിഞ്ഞിരുന്ന വീടാ ഞങ്ങളുടേത്, അതെല്ലാം പോയില്ലേ, എല്ലാം നശിപ്പിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ആൻറ്റി ആൻറ്റി പോലും മറുകണ്ഠം ചാടിയില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സരയുവിനോട് അവരെ സൂക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, എന്നിട്ട് മോള് കേട്ടില്ലല്ലോ. എൻ്റെ മനുവേട്ടാ, അതെ ഇനിയിപ്പം ആരില്ലെങ്കിലും എനിക്ക് എൻ്റെ മനുവേട്ടനില്ലേന്ന് ചോദിച്ചു. അങ്ങനെ ദേ കെട്ടിപ്പിടിച്ച് രണ്ടെണ്ണങ്ങളും കൂടെ കയറി പോകുന്നു. രണ്ടുപേരും കൂടെ കയറി ചെല്ലുകയും നമ്മുടെ നിഷയുടെ ഭർത്താവല്ലേ ഇതെന്നും പറഞ്ഞുകൊണ്ട് ഒരു പെണ്ണ് ഈ മനുവിനെ കണ്ടു. അപ്പം ഈ നിഷയുടെ ഹസ്ബൻഡ് അല്ലേ, അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് ഈ പെണ്ണ് പിന്നാലെ പോകാം. ഈ സമയത്ത് അവിടെയുള്ള പലരും നമ്മുടെ മനുവിനെ കണ്ടു. ആ സമയത്ത് ഇവരവിടെ നിന്ന് ഭയങ്കര സംസാരവും കാര്യങ്ങളും ഒക്കെയാണ്. പറഞ്ഞു തീർന്നില്ല, ദേ നമ്മുടെ നിഷ ഫോണിൽ ഇങ്ങനെ മനുവേട്ടനെ സ്വപ്നം കണ്ട് ഫോട്ടോയും കണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്താണ് നിഷയുടെ ഫോണിലേക്ക് കൂട്ടുകാരൻ വിളിക്കുന്നത്, നിന്റെ മനുവേട്ടൻ സോറി നിന്റെ റോഷനേട്ടൻ ഇതിലെ ഒരു പെണ്ണിനെയും കൂട്ടി പോകുന്നത് കണ്ടടിയെന്നും പറഞ്ഞു. അപ്പം നീ ഒന്ന് പോടി, ഒരു പെൺകുട്ടിയായിട്ട് കാറിൽ നിന്ന് ഇറങ്ങി പോകുന്നത് ഞാൻ കണ്ടതാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം നിഷ ഞെട്ടി. അങ്ങനെ നിഷ വല്ലാതെ ഇതാവും കേട്ടോ. അപ്പോൾ ദേ ഒരു കാര്യം ഞാൻ പറയാം, നീ വേഗം വന്ന ആ കാഴ്ച നിനക്ക് കാണാം, ഞാൻ പറഞ്ഞാൽ നിനക്ക് വിശ്വാസമാകും, അപ്പം നിന്റെ സംശയമൊക്കെ മാറി കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. നിഷയാണെന്നുണ്ടെങ്കിൽ എല്ലാ എണ്ണത്തിനും എന്നോട് അസൂയ, ഇത്രയും നല്ല ഭർത്താവിനെ എനിക്ക് കിട്ടിയതിലെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നത്. എന്നാലും റോഹിയേട്ടനെ ഒന്ന് വിളിച്ചു നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് റോഹിയേട്ടനെ വിളിക്കുന്നു. ഈ സമയത്ത് അവർ രണ്ടുപേരും കൂടെ ഫോൺ വിളിച്ചു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഫോൺ കോൾ ചെല്ലുന്നത്. പെട്ടെന്ന് നമ്മുടെ മനുവിൻ്റെ ഭക്ഷണമൊക്കെ തലയിൽ കയറി. ഈ സമയത്ത് ഭാര്യയ്ക്ക് വാരി കൊടുക്കാനൊക്കെ നോക്കുക നമ്മുടെ സരയുവിന്. അപ്പം എന്താ മനുവേട്ടാ ഇത് ആരെങ്കിലും കാണില്ലേ എന്ന് ചോദിച്ചു. കണ്ടാൽ ഞാൻ അവരോട് പറഞ്ഞോളാം, അമ്മയാകാൻ പോകുന്ന എൻ്റെ ഭാര്യയെ ഞാനൊന്ന് കൊഞ്ചിച്ചതാണെന്ന്. അയ്യോ സരയുവിൻ്റെ സന്തോഷം കാണണമായിരുന്നു. ആ സമയത്ത് തന്നെ നമ്മുടെ സരയു വാരി കൊടുക്കുന്നു. പിന്നെ വാരി കൊടുക്കലായി കഴിപ്പിക്കലായി. അപ്പോഴത്തേക്കും വെയിറ്റർ വന്നു, വേറെ എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുന്നു. അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയം ആ കോള് വന്നു. ദേ നമ്മുടെ മനുവിൻ്റെ സകല ഇതും തീർന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വലിയ ഒരു ടെൻഷനും കാര്യങ്ങളും ദേ നമ്മുടെ മനു വന്നു. പിന്നെ ദേ മനു ആണെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് എങ്ങനെ ഇരിക്കാം. മനുവേട്ടൻ നേരത്തേക്ക് നമ്മുടെ രാഹുലിനെ കുറിച്ചുള്ള കുറ്റങ്ങൾ ഇങ്ങനെ വാതോരാതെ സരുവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതായത് സരുവിൻ്റെ മുന്നിൽ നമ്മുടെ ബകാസുരനെ വളരെ മോശക്കാരനാക്കി തന്നെ ചിത്രീകരിച്ചുകൊണ്ടേ ഇരിക്കുവാണ്.
അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഇനിയിപ്പോൾ മോള് മോളുടെ കാര്യങ്ങളിലെല്ലാം കുശുമ്പോടെ മോളുടെ അച്ഛൻ നോക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചു. മോളുടെ ജീവിതത്തിൽ മോളെ പൊന്നു പോലെ നോക്കാൻ ഞാനുള്ളപ്പോൾ അച്ഛൻ്റെ കാര്യമൊക്കെ എന്തിനാണ് നമ്മൾ നോക്കുന്നത്? അദ്ദേഹം അത് പറയും, ഈ അമേരിക്കയിലെ പോലുള്ള സിസ്റ്റം ഇവിടെയും വരണമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അച്ഛൻ്റെ ഒന്നും ആവശ്യം നമ്മുടെ ജീവിതത്തിൽ ഇല്ലെന്നും പറഞ്ഞു, അയാൾ ഒഴിവാക്കണമെന്നും. അപ്പോൾ അവിടെ നമ്മുടെ സാലറിയുടെ ഇത്ര പെർസെൻറ്റേജ് അവർ പിടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ സാറേ ഇനി നോക്കുക. അപ്പോൾ അതെന്തിനാണെന്നറിയാവോ? അത് അവർ വയസ്സാകുമ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടെന്താ, ഒരു അറുപത് വയസ്സൊക്കെ കഴിയുന്നവർക്ക് കുട്ടികളെയൊന്നും ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ടുള്ള യാതൊരു കാര്യവും ഇല്ല എന്നും പറഞ്ഞു. അച്ഛനമ്മമാരെ നോക്കാനായിട്ട് ഗവൺമെൻറ് ഉണ്ട് അവിടെ. അവരത് ഭംഗിയായി ചെയ്യുകയും ചെയ്യും. ഇവിടെ ആ സിസ്റ്റമൊക്കെ വരേണ്ട കാര്യം കാലം കഴിഞ്ഞെന്നും പറഞ്ഞു. എന്നാൽ പിന്നെ മക്കൾക്ക് മക്കളുടെ പാട്, പ്രായം ചെന്നവർക്ക് അവരുടെ പാട്, എല്ലാവർക്കും സുഖം സന്തോഷം. അങ്ങനെ ആ ഓരോന്നും പറഞ്ഞു മനു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, മോള് കഴിക്കുക കഴിക്കുന്നു പറഞ്ഞു. മോളെ ഭയങ്കര കഴിപ്പീരും കഴിക്കലും ഒക്കെ. ഈ സമയത്ത് നമ്മുടെ നിഷ വിളിച്ചിട്ട് ആ ഫോൺ കോളും കാര്യങ്ങളൊന്നും കിട്ടാതെ വന്നപ്പോഴത്തേക്കും ഇത് തപ്പി ഇറങ്ങുക. മനു അപ്പോഴത്തേക്കും കഴിച്ചു. കഴിച്ചിട്ട് കൈ കഴുകാനായിട്ട് പോകാൻ തുടങ്ങുന്നു. അപ്പൊ ടിപ്പായിട്ട് നൂറ് രൂപ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ എന്തിനാ ഇവനൊക്കെ നൂറ് രൂപ ടിപ്പ് കൊടുക്കുന്നത്, പല പത്തോ ഇരുപതോ രൂപ കൊടുത്താൽ പോരെന്ന് സരി ചോദിച്ചു. പോയി വെയിറ്റർ ചേട്ടൻ അവിടെ നിന്ന് ഇതൊക്കെ കേൾക്കുക കേട്ടോ. ആ പുള്ളിക്കാരനാണെങ്കിൽ ഒന്നും മിണ്ടാതെ അങ്ങ് പോവുകയും ചെയ്തേ. അത് കഴിഞ്ഞപ്പം അതുങ്ങൾ പാവങ്ങളല്ലേ, അതുങ്ങൾക്കും ജീവിക്കണ്ടേ, കൊടുത്തെന്നോർത്ത് എന്താ കുഴപ്പം, സന്തോഷം വേണ്ടേ, നമുക്കൊരു സന്തോഷം വേണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മനു ഇങ്ങനെ പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് പറഞ്ഞു സരി. ഇനി നമുക്ക് എങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്ന് ചോദിച്ചു. അപ്പം മനു ഏട്ടൻ പറയാൻ പറഞ്ഞു, അത് പിന്നെ നമുക്ക് ആ പാർക്കിലും ബീച്ചിലും ഒക്കെ ഒന്ന് പോയി പിന്നെ ഒരു സിനിമയൊക്കെ കണ്ടിട്ട് അങ്ങ് പോയാലോ. ഉം ശരി, എല്ലാം മനുവേട്ടൻ്റെ ഇഷ്ടം പോലെയെന്നും പറഞ്ഞു സരിയും. എല്ലാം എൻ്റെ ഇഷ്ടമാണെന്ന് മാത്രം പറഞ്ഞേക്കരുത് കേട്ടോ, വയറ്റിലൊരാളുണ്ട്, അത് മറന്നു പോകരുത്. ആ ആളിൻ്റെ സന്തോഷം ആ അമ്മയുടെ സന്തോഷം, അത് വേണ്ടേ നോക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് മനുവേട്ടനും സരിയുമോളും കൂടെ പുറത്തിറങ്ങുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ദേ വരുന്നു നമ്മുടെ നിഷ. നിഷ അങ്ങനെ അവിടെ വന്നു. അപ്പോൾ സരുവിൻ്റെ ഇഷ്ടങ്ങളെല്ലാം പിടിച്ചു നിർത്തിക്കൊണ്ടാണ് ആ ഒരു ഇതിൽ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ രാഹുൽ ജനൽ തുറന്ന് കല്യാണിയുടെയും കിരണിൻ്റെയും വീട്ടിലേക്ക് നോക്കുന്നതിനെ പറ്റിയൊക്കെ ഇവർ സംസാരിക്കുന്നു. അപ്പോൾ അതുപോലെ എൻ്റെ ഉള്ളിലെ നെഞ്ചെടുപ്പ് കൂട്ടുകയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അയ്യോ അതെന്താ എന്നെ സംശയമുണ്ടോ മനുവേട്ടനെന്ന് ചോദിച്ചപ്പം അപ്പോൾ എനിക്ക് എനിക്ക് മോളെ സംശയമൊന്നുമില്ല, എങ്കിലും മുറച്ചെറുക്കനൊക്കെ അല്ലേ, അതിൻ്റേതായ ഒരു ഒരു ഇതിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. എന്നാൽ ഇനി ഞാൻ അവനെപ്പറ്റി ഒന്നും പറയത്തില്ലെന്നും പറഞ്ഞിങ്ങനെ പറയുന്നപ്പോൾ മോധു മോളുവിന് ഞാൻ പറഞ്ഞത് വേദനിച്ചോ? കുറച്ച് വേദനിച്ചു. എന്നെ സംശയിച്ചു കളഞ്ഞല്ലോ. അയ്യോ എനിക്കൊരു സംശയം ഉണ്ടായിട്ടൊന്നുമല്ല, ഞാൻ സംശയിച്ചതല്ല. പിന്നെ ഏതൊരു ഭാര്യ ആയാലും അന്യപുരുഷന്മാരെ കുറിച്ച് ഇങ്ങനെ വാതോരാതെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ അത് കേൾക്കുന്ന ആണുങ്ങൾക്കേ ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അത്രേ ഉള്ളൂ. അതിനെപ്പറ്റി നല്ലതൊന്നും അല്ലല്ലോ ഞാൻ പറഞ്ഞത് മനുവേട്ടന്. എന്നാലും കുട്ടിക്കാലത്ത് ഇഷ്ടപ്പെട്ടിരുന്നു, കല്യാണം കഴിച്ചെങ്കിൽ അബദ്ധമായി പോയിരുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ എന്നൊക്കെ പറയാം. ഇഷ്ടമായി കല്യാണം എന്നൊക്കെ പറയുന്നതേ എനിക്ക് കുറച്ച് വേദന ഉണ്ടാക്കി അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇതും പറഞ്ഞിട്ട് മനു ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുക. ഇപ്പൊ സരയു ഇങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കുക കേട്ടോ, ഷോ എന്നും പറഞ്ഞു. അപ്പോൾ അതൊക്കെ വിട്ടുപിടി മോള് വാ വാ എന്നും പറഞ്ഞുകൊണ്ട് സരയുവിൻ്റെ തോളയിലും കൈയിട്ട് ആശാൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അപ്പോഴേക്കും നിഷ അവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തി അങ്ങോട്ടേക്ക് കയറി ചെല്ലുവാണ്. തലനാരിഴയ്ക്കെന്ന് പറയാമല്ലോ, നിഷയെ നമ്മുടെ മനു കണ്ടു. അവിടുന്ന് ജീവനും കൊണ്ട് പായാൻ നോക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.